എല്ലാവർക്കും നമസ്കാരം. ഹിന്ദുക്കളുടെ സനാതനധർമ്മ വിശ്വാസികളുടെ ഏറ്റവും വലിയൊരു ആഘോഷവും ഉത്സവവുമൊക്കെയാണ് കുംഭമേള എന്ന് നമുക്കറിയാം. ഇപ്പോൾ കുംഭമേള പ്രയാഗ്രാജിലടക്കം നടക്കുകയാണ്. അവിടേക്ക് നിരവധി ആൾക്കാർ, പ്രമുഖരായിട്ടുള്ള ആൾക്കാരും സാധാരണക്കാരും എല്ലാവരും തന്നെ നിരവധി ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തുകയാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ജനസഞ്ചയം ഇതാണ് എന്നാണ് പറയപ്പെടുന്നത് തന്നെ. എന്നാൽ ഈ കുംഭമേളയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള ചില പരാമർശങ്ങളാണ് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുൻ ഖാർഗെ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ആൾക്കാർ കുംഭമേളയിൽ പോയതുകൊണ്ടോ അവിടെ പോയി ഗംഗയിൽ മുങ്ങിയതുകൊണ്ടോ പട്ടിണി മാറുമോ, അതുകൊണ്ട് എന്താണ് ഗുണം എന്നാണ്. അദ്ദേഹം രാഷ്ട്രീയമായി ഈ പ്രസ്താവനയെ ഉപയോഗിക്കുകയായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഗംഗയിൽ പോയി സ്നാനം ചെയ്തു, കുംഭമേളയിൽ പങ്കെടുത്തു. അപ്പോൾ അതിനെ വിമർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുംഭമേളയിൽ പോയാൽ എന്താണ് ഗുണം, അവിടെ പോയി ഗംഗയിൽ മുങ്ങിയാൽ എന്താണ് ഗുണം, പട്ടിണി മാറുമോ എന്നൊക്കെയാണ് പല വികസന പ്രവർത്തനങ്ങളും വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള പല കമ്മ്യൂണിസ്റ്റുകാരും ചോദിക്കുന്ന മാതൃകയിലുള്ള ചോദ്യം ശ്രീ ഖാർഗെ ചോദിച്ചത്. സനാതനധർമ്മത്തിനെ വളരെ മോശമായ രീതിയിലത്തേക്ക് ചിത്രീകരിക്കുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിലുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്രത്തിലുള്ള പല പ്രതിപക്ഷ കക്ഷികൾക്കും അതുണ്ട്. എങ്കിൽ പോലും കുംഭമേളയെ ഇവരെല്ലാവരും തന്നെ ബഹുമാനിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. UP മുൻ മുഖ്യമന്ത്രിയായിരുന്ന സമാജ്വാദി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശ്രീ അഖിലേഷ് യാദവ് അടക്കം കുംഭമേളയിൽ പോയി അവിടെ സ്നാനത്തിൽ പങ്കെടുത്തു. തന്നെയുമല്ല, പല ദിവസങ്ങളിലും അദ്ദേഹം കുംഭമേളയിൽ എത്തുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരുടെ ക്ഷേമ വിവരങ്ങളൊക്കെ തന്നെ അദ്ദേഹം അന്വേഷിക്കുന്നുമുണ്ട്. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള പല ഇടപെടലുകളും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോഴാണ് അതിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്ത ബോധവും ചുമതലയും ഒക്കെ പ്രദർശിപ്പിക്കേണ്ടിയിരുന്ന ശ്രീ മല്ലികാർജുൻ ഖാർഗെ ഈ ഫെസ്റ്റിവലിനെ മൊത്തത്തിൽ ഇകഴ്ത്തിക്കൊണ്ട് വളരെ മോശമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. കേവലം മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നതിനപ്പുറത്തേക്ക് അവിടേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിനായിട്ടുള്ള മനുഷ്യരെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകാൻ പാടില്ല എന്ന് കോൺഗ്രസിലെ മുതിർന്ന മറ്റാരെങ്കിലും തിരുത്തുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കോൺഗ്രസിൽ ശ്രീ മല്ലികാർജുൻ ഖാർഗെയാണ് അധ്യക്ഷനെങ്കിലും അദ്ദേഹത്തെക്കാൾ കൂടുതൽ അധികാരം കോൺഗ്രസിലുള്ള മറ്റ് പലരുമുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ നെഹ്റു ഫാമിലിയുടെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അടക്കമുള്ള നേതാക്കന്മാരാരും തന്നെ ഈ പ്രസ്താവനയെ എതിർത്ത് കണ്ടില്ല. അത് തിരുത്തപ്പെടേണ്ടതായിരുന്നു എന്നുള്ളതാണ് പ്രധാനം. എന്നാൽ അങ്ങനെ നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരും തന്നെ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവനയെ തിരുത്തുന്നതിനോ അതിനെ എതിർക്കുന്നതിനോ തയ്യാറാകാതിരുന്നപ്പോഴാണ് നമ്മൾ കാണുന്നത് കർണാടകയിലെ കോൺഗ്രസ് അധ്യക്ഷനും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ശ്രീ DK Shivakumar എന്ന കോൺഗ്രസ്സുകാരൻ പ്രയാഗ്രാജിലെ കുംഭമേളയിലെത്തി തൻ്റെ കുടുംബത്തിനോടൊപ്പം സ്നാനത്തിൽ പങ്കെടുത്ത് മടങ്ങിയത്. അദ്ദേഹം വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ മകൾ കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഭാര്യയുമൊത്ത് അവിടെ എത്തുകയും അവിടെ സ്നാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുകയാണുണ്ടായത്. അപ്പോൾ കുംഭമേളയിൽ പങ്കെടുത്തതുകൊണ്ട് എന്താണ് പ്രയോജനം? കുംഭമേളയിൽ പങ്കെടുക്കുകയോ ഗംഗയിൽ മുങ്ങുകയോ ചെയ്താൽ നമ്മുടെ നാട്ടിലെ പട്ടിണി മാറുമോ എന്നൊക്കെ ചോദിച്ചിരുന്ന മല്ലികാർജുൻ ഖാർഗെയ്ക്ക് ഇനി കുംഭമേളയെ വിമർശിച്ചുകൊണ്ടോ അവിടെയുള്ള ചടങ്ങുകളെ വിമർശിച്ചുകൊണ്ടോ ഒരക്ഷരം പോലും പറയാൻ കഴിയാത്ത രീതിയിലത്തേക്ക് അദ്ദേഹത്തിൻ്റെ വായടപ്പിച്ചിരിക്കുകയാണ് DK Shivakumar. ഇന്ത്യയിൽ നിലവിലുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പോലും ഇത്തവണ കുംഭമേളയിൽ പങ്കെടുത്തിട്ടില്ല. ആ സമയത്താണ് വളരെ ബോൾഡായി ശ്രീ DK Shivakumar കുംഭമേളയിൽ പങ്കെടുക്കുകയും അവിടെ സ്നാനം ചെയ്തതിന് ശേഷം മടങ്ങുകയും ചെയ്തത്. അതേപോലെ കുംഭമേളയിൽ ഇത്തവണ വലിയ തിരക്കാണ്. കാരണം 144 വർഷങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാകുംഭമേളയാണ് ഇത്തവണ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച്മെൻറ്റുകൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ശ്രമകരമാണ്. ആർക്കെങ്കിലും കുംഭമേളയിൽ പോകാനായിട്ടും അവിടെ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാനായിട്ടും ആഗ്രഹമുണ്ട്, എന്നാൽ അതിന് സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് കർണാടകയിൽ തന്നെയുള്ള ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാവുന്നതാണ് എന്നും ശ്രീ DK Shivakumar പറഞ്ഞു. മാഘപൂർണിമയുടെ ഭാഗമായി അവിടെയും കുംഭമേള നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പൂർത്തിയായ നാസിർപുരയിലെ കുംഭമേളയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവസാന 3 ദിവസങ്ങളിൽ സ്നാനത്തിനായി എത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ എവിടെയൊക്കെയാണ്, കുംഭമേള എവിടെയൊക്കെ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയി ആൾക്കാർക്ക് അവിടെ സ്നാനം ചെയ്താൽ അതിൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല എന്ന് പറയുക മാത്രമല്ല, അങ്ങനെ അവിടെയെല്ലാം പോയി സ്നാനം ചെയ്യുന്നതിന് ആൾക്കാരെ പ്രേരിപ്പിക്കുക കൂടിയാണ് ശ്രീ DK Shivakumar. DK Shivakumar Karnataka രാഷ്ട്രീയത്തിലെ അതികായനാണ്. അദ്ദേഹത്തിനെ മറുത്ത് എന്തെങ്കിലും അഭിപ്രായം പറയുന്നതിന് കോൺഗ്രസിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി കുംഭമേളയെക്കുറിച്ചോ കുംഭമേളയിൽ പങ്കെടുക്കുന്ന ആരെയെങ്കിലും കുറിച്ചോ എന്തെങ്കിലും പ്രസ്താവന ശ്രീ മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തു നിന്ന് വന്നാൽ ശ്രീ DK ശിവകുമാറിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചുള്ള ചോദ്യമുണ്ടാകും. അത് ഒഴിവാക്കാനാകും ഖാർഗെ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഖാർഗെ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം അതിയായ ആഗ്രഹമുണ്ടായിട്ടും ഇത്തവണ കുംഭമേളയിൽ പങ്കെടുക്കാതെ മാറി നിന്നിരുന്ന നിരവധി കോൺഗ്രസുകാരുടെ മുന്നിൽ കൂടിയാണ് ശ്രീ DK Shivakumar പ്രയാഗ്രാജിലെത്തി അവിടെ സ്നാനം ചെയ്ത് തിരിച്ചു പോരുന്നത്. തൻ്റെ മതവിശ്വാസങ്ങൾ, തൻ്റെ ഈശ്വരവിശ്വാസം, തൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങൾ, ഈ കാര്യങ്ങളൊന്നും തന്നെ നിർണ്ണയിക്കേണ്ടത് തൻ്റെ പാർട്ടിയല്ല എന്നും അതിൽ അഭിപ്രായം പറയേണ്ടത് മല്ലികാർജുൻ ഖാർഗെ അല്ല എന്നുമുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് മറ്റുള്ള കോൺഗ്രസുകാർക്ക് മുന്നിൽ ശിവകുമാർ ഇവിടെ വയ്ക്കുന്നത്. സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള നിരവധി കോൺഗ്രസുകാരുണ്ട്. എന്നാൽ മുൻപ് കുംഭമേളയിൽ പങ്കെടുത്തിരുന്ന പല ആൾക്കാർക്കും ഒരുപക്ഷെ ഇത്തവണ അവരുടെ ദേശീയ അധ്യക്ഷന്റെ പ്രസ്താവന കൊണ്ട് അവിടേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം അങ്ങനെ ചെല്ലുകയാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അസുഖകരമായിട്ടുള്ള ചോദ്യങ്ങളുണ്ടാകും, വിശദീകരണം ഒരുപക്ഷെ നൽകേണ്ടി വരും എന്നെല്ലാം അവർ ഭയക്കുന്നുണ്ടാകും. എങ്കിലും ആ സമയത്ത് താനൊരു ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് എന്നും തൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ മേൽ കടന്നു കയറാനുള്ള അധികാരം തൻ്റെ പാർട്ടിക്കോ പാർട്ടി പ്രസിഡന്റിനോ മറ്റാർക്കുമില്ല എന്നും ശ്രീ DK Shivakumar തെളിയിച്ചിരിക്കുകയാണ്. കുംഭമേള എന്ന സനാതനധർമ്മ വിശ്വാസപ്രകാരമുള്ള ഒരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നിലനിൽക്കുന്നതാണ്. ഒരുപക്ഷെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിനേക്കാൾ പഴക്കം കുംഭമേളയ്ക്കും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലുമാണ്. അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള സനാതന വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരെയും സംബന്ധിച്ചിടത്തോളം ജന്മപുണ്യം എന്നാണ് കരുതുന്നത് തന്നെ. അങ്ങനെയുള്ള ഒരാഘോഷത്തിനെ വിഷലിപ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ കലർത്തി രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് മല്ലികാർജുൻ ഖാർഗെ അവിടെ ശ്രമിച്ചത്. വ്യക്തിപരമായി ഒരുപക്ഷെ ഖാർഗെ വിശ്വാസിയായിരിക്കില്ല എന്നുവെച്ച് മറ്റുള്ള ആൾക്കാർക്ക് കുംഭമേളയിൽ പോകുന്നതിനോ അതിൽ പങ്കെടുക്കുന്നതിനോ രാഷ്ട്രീയ വിശദീകരണമൊന്നും തന്നെ ആർക്കും നൽകേണ്ടുന്ന കാര്യമില്ല എന്ന് ഖാർഗെ മനസ്സിലാക്കണം. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഔദ്യോഗിക ഡെലഗേഷനുകളാണ് ഇത്തവണ കുംഭമേളയിലെത്തിയത്. അതിൽ തന്നെ Lithuania, Japan, Trinidad and Tobago, എന്തിന് UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരെ ഡെലഗേഷനുകളെത്തി. Sri Lanka, Malaysia, Indonesia, South Africa തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ നിന്നാണ് ഇത്തവണ ഔദ്യോഗിക ഡെലഗേഷനുകൾ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയത്. ഇനി വേണമെങ്കിൽ ഖാർഗെയ്ക്ക് തൻ്റെ പ്രസ്താവന പിൻവലിക്കാം. ഒപ്പം കുംഭമേളയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസുകാർക്ക് ഈ അവശേഷിക്കുന്ന രണ്ടാഴ്ച സമയത്തിനുള്ളിൽ കുംഭമേളയിൽ പോകുന്നതിനുള്ള അവസരവുമുണ്ട്. കാരണം അവരുടെ പഴയകാല നേതാക്കളായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അടക്കം ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശ്രീമതി സോണിയാഗാന്ധി അടക്കം കുംഭമേളയിൽ പോയിട്ടുണ്ട്, ചടങ്ങുകളിലൊക്കെ തന്നെ പങ്കെടുത്തിട്ടുമുണ്ട്. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാലയിലെ South Asia and World History ഡിപ്പാർട്ട്മെൻറ്റിലെ associate പ്രൊഫസറായ professor കാമ മക്ലീൻ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട് കുംഭമേളയെക്കുറിച്ച്. Pilgrimage and Power: the Kumbh Mela in Allahabad എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിൽ 1765 മുതൽ 1954 വരെ അലഹബാദിൽ നടന്നിരിക്കുന്ന കുംഭമേളയെക്കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ വളരെ രസകരമായിട്ടുള്ള പല ചരിത്ര സംഭവങ്ങളും പറയുന്നുണ്ട്. അതിലൊരു സംഭവത്തിലെ താരം പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. കുംഭമേള നടത്തുന്നതിൻ്റെ ഉത്തരവാദിത്തം ഉത്തർപ്രദേശ് സർക്കാരിനാണ്. എന്നാൽ പ്രധാനമന്ത്രിയായിരിക്കെ ജവഹർലാൽ നെഹ്റു നേരിട്ടെത്തി 1954 കുംഭമേളയുടെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പരിശോധിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് 1954 കുംഭമേളയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമുണ്ടായിരുന്ന സമയത്ത് പ്രധാനമന്ത്രിക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് പ്രതിപക്ഷം പാർലമെന്റിലടക്കം വാദിച്ചത്. 1954 തനിക്ക് നേരിട്ട് ഉത്തരവാദിത്തമില്ല എങ്കിലും കുംഭമേളയിലെത്തി അതിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ജവഹർലാൽ നെഹ്റു മടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം അവിടെ എത്തി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം മടങ്ങി. പൗഷ് പൂർണിമ എന്ന വിശേഷ ദിവസത്തിൽ അദ്ദേഹം വീണ്ടും കുംഭമേളയിലെത്തി. അന്ന് ഫോട്ടോഗ്രാഫർമാർ അദ്ദേഹം ഗംഗയിൽ കൈ തൊട്ട് നിൽക്കുന്ന ചിത്രം പകർത്തിയിട്ടുണ്ട്. ആ ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതുകൂടാതെ 1966 ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ അവരും കുംഭമേള സന്ദർശിച്ചിട്ടുണ്ട്. ആ സന്ദർശിക്കുന്ന വേളയിൽ അവരുടെ കയ്യിലുണ്ടായിരുന്നത് മുമ്പ് പ്രധാനമന്ത്രിയായിരിക്കെ താഷ്കണ്ടിൽ വെച്ച് മരണപ്പെട്ട ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ ചിതാഭസ്മം അടക്കം ചെയ്ത കുടമാണ്. കുംഭമേളയിലെത്തി ആ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കുകയാണ് അന്ന് ഇന്ദിരാഗാന്ധി ചെയ്തത്. അന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു. അവരോടൊപ്പം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായ സക്കീർ ഹുസൈൻ ഉണ്ടായിരുന്നു. കൂടാതെ ഇന്ദിരാഗാന്ധിയോടൊപ്പം അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ശ്രീ കെ കാമരാജും ഉണ്ടായിരുന്നു.
ശ്രീ മല്ലികാർജുൻ ഖാർഗെ പ്രത്യേകം ശ്രദ്ധിക്കണം. കെ കാമരാജ് അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷനായിരുന്നു ആ സമയത്ത്. ഇന്ന് മല്ലികാർജുൻ ഖാർഗെ ഇരിക്കുന്ന അതേ പദവി, പക്ഷേ അന്ന് ഇന്ദിരാഗാന്ധിയോടൊപ്പം പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുത്തയാളാണ് ശ്രീ കെ കാമരാജ്. ഇതുകൂടാതെ 1977-ൽ വീണ്ടും ഇന്ദിരാഗാന്ധി കുംഭമേളയിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നുണ്ട്. ആ സമയത്ത് അവരോടൊപ്പമുണ്ടായിരുന്ന തവ്ലീൻ സിംഗ് എന്ന വളരെ പ്രശസ്തയായിട്ടുള്ള ജേർണലിസ്റ്റ് ഈ സംഭവത്തിനെക്കുറിച്ച് അടുത്ത കാലത്ത് എക്സിൽ എഴുതുകയും ചെയ്തു. അവർ പറഞ്ഞത്, ഇന്ദിരാഗാന്ധി എവിടെ എത്തി, അവർ അവിടെ മുങ്ങുകയും ചെയ്തു. അവർ ഗംഗയിൽ മുങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു, കാരണം ഞാനും അവിടെ ഉണ്ടായിരുന്നു. അവർ വളരെ വലിയൊരു ഈശ്വര വിശ്വാസിയായിരുന്നു എന്നാണ് തവ്ലീൻ സിംഗ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പൂർവ്വകാല അധ്യക്ഷന്മാരും കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ തന്നെ പങ്കെടുത്തിരിക്കുന്ന ഒരു മേളയാണ് കുംഭമേള. ഇവരാരും തന്നെ അവിടെ പോയി മുങ്ങിയിരിക്കുന്നത് പട്ടിണി മാറും എന്ന അർത്ഥത്തിലല്ല. ഒരാൾ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് പട്ടിണി മാറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കണം എന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ധാരണയെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ക്ഷേത്ര ആചാരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത്, ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് ഒക്കെ തന്നെ എത്ര ആൾക്കാരുടെ പട്ടിണി മാറിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയാൻ അദ്ദേഹം തയ്യാറാകുകയും വേണം. ഇനി മല്ലികാർജുൻ ഖാർഗെയുടെ അറിവിലേക്ക് ഒരു ബോണസ് ടിപ്പ് കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഖാർഗെയുടെ സുഹൃത്തുക്കൾ ഇത് അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് ഇത് വ്യക്തിപരമായിട്ട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യവുമാണ്. വർഷം 2001 ജനുവരി മാസം 24-ാം തീയതി അമാവാസ്യ ദിനമാണ്. അന്ന് സവിശേഷമായിട്ടുള്ള സ്നാനം ഉള്ള ദിവസമാണ് പ്രയാഗ്രാജിലെ കുംഭമേളയിൽ. അന്ന് അവിടേക്ക് വന്നത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി ആ സമയത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷയാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ ഇരിക്കുന്ന കസേരയിൽ അന്നിരുന്നത് സോണിയാഗാന്ധിയാണ്. അവർ ഹിന്ദുമതത്തിൽ ജനിച്ച ഒരാളല്ല. എന്നിട്ട് പോലും അവർക്ക് കുംഭമേളയിൽ പങ്കെടുക്കണമെന്നും ഗംഗയിൽ സ്നാനം ചെയ്യണമെന്നുമുള്ള മോഹമുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ എത്തുകയും ഗംഗയിൽ സ്നാനം ചെയ്തതിന് ശേഷം മടങ്ങുകയും ചെയ്തു. അന്ന് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ശ്രീ പ്രമോദ് തിവാരി പറഞ്ഞത്, സോണിയാഗാന്ധി കുംഭമേളയിൽ വിസിറ്റ് ചെയ്യുന്നതിൽ നിങ്ങൾ പ്രത്യേകതകളൊന്നും തന്നെ കാണേണ്ടതില്ല, കാരണം അത് കുടുംബപരമായിട്ടുള്ള ഒരു പാരമ്പര്യമാണ്. പണ്ഡിറ്റ്ജി കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇന്ദിരാജി കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്, അന്ന് ഇന്ദിരാഗാന്ധി ആനന്ദമയി മായുടെ ക്യാമ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നത് കോൺഗ്രസ് നേതാവായിരുന്ന പ്രമോദ് തിവാരിയാണ്. വേണമെങ്കിൽ ശ്രീ പ്രമോദ് തിവാരിയോടും ഈ വിവരം മല്ലികാർജുൻ ഖാർഗെക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. കാരണം ശ്രീ മല്ലികാർജുൻ ഖാർഗെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയാണ് ശ്രീ പ്രമോദ് തിവാരി. എന്തായാലും പഴയ കോൺഗ്രസിൻ്റെ അധ്യക്ഷന്മാർക്കോ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കോ ആർക്കും തന്നെ കുംഭമേളയിൽ പങ്കെടുക്കുന്നത് എന്തോ മഹാപരാധമാണ് എന്ന് തോന്നിയിട്ടില്ല. അവിടെ മുങ്ങിക്കഴിഞ്ഞാൽ പട്ടിണി മാറും എന്നുള്ള വിശ്വാസത്തിലാണ് മുങ്ങുന്നത് എന്നാരും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിലുള്ള വികലമായ ചിന്തകളും വിവരക്കേടും മറ്റുള്ള ആൾക്കാർ കേൾക്കെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് വെറുതെ തൻ്റെ പാർട്ടിക്കും തനിക്കും അപമാനം വരുത്തി വെക്കരുത് എന്ന് മല്ലികാർജുൻ ഖാർഗെയോട് വിനീതമായി പറഞ്ഞുകൊണ്ട് മറ്റെല്ലാവരും മടിച്ചു നിൽക്കെ യാതൊരു വിധത്തിലുള്ള സങ്കോചവും കൂടാതെ തൻ്റെ വിശ്വാസങ്ങളിൽ പൂർണ്ണമായും അടിയുറച്ചുകൊണ്ട് കുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് സ്നാനം നടത്തിയ DK ശിവകുമാറിനും കുടുംബത്തിനും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.